നമ്മളിന്ന് ആശീർവാദിൻ്റെ ആട്ടയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിന്ന് ഇലയപ്പം ഉണ്ടാക്കാം. അത് കരിപ്പൊട്ടി വെച്ചാണ് ഇലയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മാവ് നമുക്ക് എടുത്ത് തട്ടിക്കുഴയ്ക്കാം. ആദ്യം നമ്മൾ മാവ് കുറച്ച് ആവശ്യത്തിനെടുത്ത് കുഴച്ച് വെച്ചിട്ട് നമുക്ക് കരിപ്പൊട്ടിയും തേങ്ങയൊക്കെ തിരുകി വയ്ക്കാം. ഇത്ര മാവ് എടുത്തിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് ആവശ്യത്തിന് ചില ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേ ബാലൻസും മധുരവും ഇതും കൂടി നല്ലതായിട്ട് നിൽക്കുകയുള്ളൂ. മാവിൽ ശകലം ഉപ്പ് പിടിച്ച് നിൽക്കും. ഇനി നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തും പോലെ മാവ് വെള്ളം കുറച്ച്, ഒരുപാട് വെള്ളം വേണ്ട, ഒരു ഇത്തിരി കുറച്ച് വെള്ളം വെച്ച് കട്ടിക്ക് ഇലയിൽ പരത്താൻ കണക്കിന് ആ കണക്കിന് മാവ് നനച്ചെടുക്കണം. പരന്ന പാത്രമാകുമ്പോൾ നമുക്ക് കുഴയ്ക്കാൻ എളുപ്പമായിരിക്കും. എനിക്ക് ഈ പരന്ന പാത്രത്തിൽ എടുക്കുമ്പോഴേ കുഴയ്ക്കാൻ ഏതാൻ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കുടുവൻ പാത്രത്തിലൊക്കെ ആകുമ്പോൾ പാട്. ഇത് മാവ് നനച്ചൊന്നും ആയില്ല, നനച്ച് വരണതേ ഉള്ളൂ. നല്ലതുപോലെ നനയ്ക്കണം മാവ്. നല്ലതുപോലെ നനച്ചിട്ട് നമുക്ക് കാണാം. മാവ് നല്ലതുപോലെ കുഴച്ച് നല്ല പരുവായിട്ടുണ്ട്. കണ്ടോ കണ്ടോ, നല്ല പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിനി അടുത്ത് തേങ്ങയൊക്കെ തിരുകി കരിപ്പൊട്ടിയും ചെത്തി എടുത്ത് വെച്ചിട്ട് കാണാം. ഇതാണ് പരുവതിൻ്റെ. അപ്പം നമ്മൾ ഇലയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. മാവൊക്കെ നല്ല കുഴച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ, നല്ല പരുവായിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ളത് തേങ്ങ തിരുകി വെച്ചിട്ടുണ്ട്, കരിപ്പൊട്ടി ചെത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ കരിപ്പൊട്ടിയാണ് എടുത്തിരിക്കുന്നത്, പന നല്ല പനം കരിപ്പൊട്ടി. നമ്മൾ കുറച്ച് മാവെടുത്ത് ഇത് ഇലയിൽ ഇങ്ങനെ കയ്യിൽ വെള്ളം തൊട്ട് നനച്ച് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കണം. കട്ടി കുറഞ്ഞിരുന്നാൽ അത്രയും നല്ലത്. നല്ല സോഫ്റ്റ് ആയിട്ടിരുന്നാൽ തിന്നാനും നല്ല ടേസ്റ്റ് ആയിരിക്കും.
നമ്മൾ ഇലയൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് തേങ്ങയും ഇതും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ നമുക്ക് ഇങ്ങനെ ഒന്ന് തൂറ്റി കൊടുക്കാം. എന്നിട്ട് മധുരത്തിന് ആവശ്യത്തിന് ഇത് കരിപ്പൊട്ടി വെച്ച് കൊടുത്താൽ മതി. ചിലവർക്ക് മധുരം കൂടുതൽ വേണം, ചിലർക്ക് മധുരം കുറച്ച് മതിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ മധുരം കുറച്ചിട്ട് വെച്ചാൽ മതി. ഇപ്പോൾ നമ്മളിതാ ഇങ്ങനെ രണ്ട് ഇതിങ്ങനെ പരത്തി, അപ്പോൾ ഇത് ഒട്ടി ഇങ്ങനെ കണ്ടോ, നല്ല എല്ലാ സൈഡും ഇങ്ങനെ ഒട്ടി പിടിക്കും. എന്നിട്ട് നമുക്ക് ഇലേനെ തിരിച്ചിങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി നല്ല രീതിയിൽ ഇങ്ങനെയും കൂടി എടുക്കണം. ചിലർ വേറെ രീതിയിലൊക്കെ മടക്കും. ഇങ്ങനെ നല്ലതുപോലെ മടക്കി നമുക്കിതിൽ കമത്തി വെച്ചിരിക്കാം. ഇഡ്ഡലി തട്ട് ചൂടാക്കാൻ വെള്ളത്തിൽ വയ്ക്കുമ്പോൾ ഇത് പറക്കി വെച്ച് കൊടുത്താൽ മതി. കേട്ടോ, മാവ് ഏറ്റവും കുറച്ചേ എടുക്കണുള്ളൂ. വെള്ളം തൊട്ട് നമ്മൾ ഒന്ന് കൈ പരത്തി കൊടുക്കുമ്പോൾ നല്ലതായിട്ട് വരും. ഒരു ശക്കലം കൂടെ മാവെടുക്കാം നമുക്ക്. ഇത്തിരി വലിയ ഇലയാണ്, അപ്പം ഒരു ഇത്തിരി കൂടി മാവ് വെച്ച് കൊടുക്കാം നമുക്ക്. നല്ല നല്ലതുപോലെ പരത്തിയിട്ടുണ്ട്. ഇത് കരിപ്പൊട്ടിയാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും നമുക്ക്. അത് എല്ലാവർക്കും പിടിക്കണമെന്നില്ല കരിപ്പൊട്ടി. ഇത് നല്ല ശുദ്ധമായ പനം കരിപ്പൊട്ടിയാണ്, ഒറിജിനൽ കരിപ്പൊട്ടിയാണിത്. ഈ ഇല നല്ലതുപോലെ മടക്കി വെച്ചില്ലെങ്കിൽ ചിലപ്പം ഇതിനകത്തുള്ള ഇനിപ്പൊക്കെ വെളിയിൽ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നല്ല രീതിയിൽ വെക്കണം. അപ്പോൾ ഇനി നമുക്കിതെല്ലാം പറക്കി വെച്ചിട്ട് കാണാം. നമ്മളിപ്പം ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം എടുത്ത് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് വെള്ളം ചൂടായിട്ട് നമുക്ക് ഇതെല്ലാം പറക്കി വെച്ച് കൊടുക്കാം എൻ്റെ തട്ട് വെച്ചിട്ട്. ഇതിപ്പം ചെയ്ത് തീരാറായി. ഇനി ഒരു മൂന്നെണ്ണത്തിനും കൂടിയേ ഉള്ളൂ. അപ്പോഴത്തേക്കും വെള്ളം ചൂടാവും. വെള്ളം നല്ല ചൂടായിട്ടുണ്ട്. നമുക്കിനി തട്ട് വെച്ചിട്ട് ഇത് ഓരോന്നാ പറക്കി വെച്ച് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് ശരിയാക്കി നമുക്ക് പറക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചരിച്ച് വെച്ച് കൊടുത്താൽ അധികം ഇനിപ്പ് പോവില്ല, എല്ലാം അങ്ങനെ തന്നെ കിട്ടും.
നമുക്ക് ഫുള്ളായിട്ട് പറക്കി വെച്ചിട്ട് കാണാം അല്ല. നമുക്കിനി അടച്ചു കൊടുക്കാം. അല്ല, ഇത് ആയിട്ടുണ്ടോന്ന് നോക്കാം. നല്ലതുപോലെ വെന്ത് നല്ലതായിട്ട് ഇരിപ്പുണ്ട്. നമുക്കിനി ഇത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇന്ന് നമ്മൾ ഇലയപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എന്തൊക്കെ മാവൊക്കെയാണ്? ഗോതമ്പും പിന്നെ തേങ്ങ.
കരിപ്പട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
നല്ല നാടൻ പനംകരിപ്പൊട്ടി നമ്മൾ തമിഴ്നാട് പോയപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അത് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് കണ്ടോ, നല്ല വെന്ത് നല്ല ചൂടാണ് സാധനം. കണ്ടോ, ആവി പറക്കുന്ന കാണാം. കണ്ടോ, നല്ല ചൂട്, ഒരു രക്ഷയില്ല. കൊള്ളാം, ഭയങ്കര ചൂട്. അതിൻ്റെ തേനൊക്കെ ഒഴുകുന്ന പോലെ ഒഴുകുക, ശർക്കരയുടെ അല്ല കരിപ്പട്ടിയുടെ നീര്. കൊള്ളാം. നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ സാധനം. ഒരു നാല് മണിക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചാൽ സാധനം സെറ്റാ ചായയിലൂടെ. നല്ല പൊരിയണിയിൽ ഉണ്ടാക്കിയ ഇതാണ്. വട്ടയില, പൊരിയണി ഇങ്ങനെയൊക്കെ പറയും പല സ്ഥലങ്ങളിലും. വാ, ഭയങ്കര ചൂടാണ് ഗൈസ്, കണ്ടാ ഭയങ്കര ചൂട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അഭിപ്രായങ്ങൾ എഴുതുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പം ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക വീടുകളിൽ. ഇതേപോലെ ശർക്കരയിലോ കരിപ്പട്ടിയിലോ ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക. ഭയങ്കര ചൂട്, ഇപ്പം ഇറക്കിയതേ ഉള്ളൂ സംഭവം. ഉം.